ഹലോ മച്ചാമാരെ, അപ്പോൾ നമ്മൾ ഗപ്പി വളർത്തുന്ന ഒരു 3-4 ടാങ്കിലത്തെ വെള്ളം ഫുള്ള് പച്ച കളർ കയറി കിടക്കുകയാണ്. അപ്പോൾ അതിലത്തെ വെള്ളം ഫുള്ള് മാറ്റി പുതിയ വെള്ളം ഒഴിച്ച് ആ ടാങ്ക് സെറ്റ് ചെയ്യലാണ് ഇന്നത്തെ പ്രധാന പരിപാടി. സൂര്യപ്രകാശം കൂടുതൽ കിട്ടുന്ന സ്ഥലമായതുകൊണ്ടും ഫീഡിങ് കുറച്ച് കൂടുതലായതുകൊണ്ടായിരിക്കാം ഈ ഒരു പച്ചപ്പ് ഈ ടാങ്കുകളിൽ കാണുന്നത്. ബാക്കി ടാങ്കുകൾക്കൊന്നും ഈ പ്രശ്നമില്ല കേട്ടാ. പിന്നെ ദേ ഈ കാണുന്ന മുതലിനും കൂടി പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം മാറ്റണേ. ആള് ചെറുതാണെങ്കിലും ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ മീനുകളിലൊക്കെ അത്യാവശ്യം വെട്ടിയലൊക്കെ ഉണ്ട്. പിന്നെ കൂട്ടിന് തവളയും കൂടി വന്നപ്പോൾ മാറ്റാതെ വേറെ വഴിയില്ല. സംഭവം കുറച്ച് നേരം എടുക്കുമെങ്കിലും ഈ ഒരു സിസ്റ്റം വെച്ചിട്ടാണ് ഞാൻ വെള്ളം മാറ്റണത്. കലകവെള്ളത്തിൽ മീനിനെ പെട്ടെന്ന് പിടിക്കാൻ പറ്റുമെന്ന് പറയുന്നത് വെറുതെ അല്ലാട്ടാ. ഞാൻ ഈ പിടിച്ച മീനിനൊക്കെ ഈ ബക്കറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കലി തുള്ളിയ കാളിതൻ കാലി.
പിന്നെ എവിടെ പോയാലും ഈ മുതൽ കൂടെ ഉണ്ടാവും. അണ്ണാരെ കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞ പോലെ അവനും കൂടി എന്നെ സഹായിക്കാൻ. അങ്ങനെ മീനിനൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ ടാങ്ക് വൃത്തിയാക്കാൻ തുടങ്ങിയിട്ടാ. എൻ്റെ പൊന്നോ, ഇതാണ് ട്ടാ ശരിക്കുള്ള പണി. എത്ര ഉരച്ചാലും ഇതിൻ്റെ ഉള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്ന സാധനങ്ങൾ പോലാട്ടാ. അങ്ങനെ ഒരു വിധത്തിൽ ഞങ്ങൾ ടാങ്ക് കാര്യങ്ങളൊക്കെ കഴുകി സെറ്റാക്കി. ഇതാണ് പൊട്ടാസ്യം. ഇത് നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ചീപ്പ് റേറ്റിന് കിട്ടൂട്ടാ. അപ്പോൾ ഇത് ഒഴിച്ചിട്ടാണ് നമ്മൾ ടാങ്കും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കിയത്. ഇത് നമ്മുടെ കയ്യിലുള്ള വേറെ റേറ്റ് ആണ് ട്ടാ. ഇതിൻ്റെ 2-3 ഡ്രോപ്പും കുറച്ച് കല്ലുപ്പാണ് നമ്മൾ ടാങ്ക് വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം നിറയ്ക്കും വിട്ട് കൊടുക്കാറുള്ളത്. ഈ ബക്കറ്റിലെ വെള്ളം നമ്മൾ ചേഞ്ച് ചെയ്തില്ലട്ടാ. ഇന്ന് ഇവർക്ക് ട്രാൻസ്ഫർ ആണ്. ഇന്ന് ഇവരെ നേരെ ദേ ഇതിലേക്ക് ഷിഫ്റ്റ് ചെയ്യണ്ടാ. അപ്പോൾ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് വെള്ളം കാര്യങ്ങളൊക്കെ നിറച്ചിട്ട് നമ്മൾ മീനിനെ ഫുൾ അതിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുള്ള് മിക്സ്ഡ് ഗപ്പീസാണ് കേട്ടോ. മിക്സ്ഡ് ഗപ്പീസിന് പുറമെ വേറെ ഗപ്പീസ് നമുക്കുണ്ട്. Red ear koi, platinum red tail, white tuxedo, full black, full white, പിന്നെ കുറച്ച് ആപ്പിൾ ഗപ്പീസ്. അതിന് പുറമെ നമുക്ക് കുറച്ച് സോട്ടയിലും കൂടി ഉണ്ട്. ഇതാണ് എൻ്റെ മീനിൻ്റെ കളക്ഷൻ വരുന്നത് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നത് വേറൊരു ടാങ്കല്ലാട്ടാ, ഇത് മിക്സ്ഡ് ഗപ്പികളുടെ ഒരു ലോകമാണ്. അപ്പോൾ വെള്ളം കാര്യങ്ങളൊക്കെ മാറ്റിയതിന് ശേഷം എല്ലാ മീനുകൾക്കും ഞാൻ തീറ്റിട്ട് കൊടുത്തു. മീനിന് തീറ്റിട്ട് കൊടുക്കണോടത്തേക്ക് തീയോയും കൂടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മീനിന് തീറ്റിട്ട് കൊടുക്കാനൊന്നല്ല, മീനിൻ്റെ തീറ്റ അലക്കാൻ വേണ്ടിയിട്ടാ അവൻ വന്നേ. അപ്പോൾ ശരി.